Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു നാടൻ വിഭവമായ മുരിങ്ങയില തോരനാണ് കേട്ടോ. ഞാൻ ആദ്യം മുരിങ്ങയില കിള്ളിയെടുത്ത് എല്ലാം വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്, വെള്ളം തോരാനായിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിന് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻറ്റ് നോക്കാം. അതിനായിട്ട് ഒരു ചെറിയ മുറി തേങ്ങ, ഞാൻ വലിയ 5 ഉള്ളിയാണ് എടുത്തത്. ഉള്ളിയും ഒരു വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അത് തോരൻ വെക്കാം. ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ചതച്ച മുളക് ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവുള്ള മുളകാണ് ഞാൻ 2 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും മുളകും കൂടി നല്ലവണ്ണം ഒന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. ഉള്ളിയും മുളകും മൊരിഞ്ഞു വന്നിട്ടുണ്ട്. 2 മിനിറ്റ് ആയപ്പോഴേക്കും മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സമയം കഴുകി വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കാം. മുരിങ്ങയില ഇങ്ങനെ കുറെ ആയെന്ന് വിചാരിക്കാനായിട്ട് ഇത് ചൂടാവുമ്പോൾ പെട്ടെന്ന് വാടി ഒരു പിടിയുടെ അത്ര ആവും നമുക്ക്. അപ്പൊ മുരിങ്ങയില എടുക്കുമ്പോൾ ഇത്ര അധികം എടുക്കണം, കാരണം ഇത് ഒലത്തി കഴിയുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല. മുരിങ്ങയിലയും ഈ മുളക് മൊരിഞ്ഞതും എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് അല്പം ഉപ്പും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾക്ക് നോക്കിയിട്ട് ഇരുന്നോട്ടെ. ഈ മുരിങ്ങയിലക്ക് ഉപ്പ് കുറച്ചിടാൻ പാടില്ല, പെട്ടെന്ന് പിടിക്കും. നമുക്ക് ഈ സമയം ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങക്ക് വരെ മുട്ടയൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ തേങ്ങയാണ് ഇടുന്നത്. വളരെ ഹെൽത്തി ആണ് കേട്ടോ മുരിങ്ങയിലത്തോരൻ. ഒരു മിനിറ്റ് ഒന്ന് നമുക്ക് തേങ്ങ വാടാനൊന്ന് വെക്കാം കേട്ടോ. അത് വേണ്ട, നമുക്ക് നോക്കാം. മുരിങ്ങയിലത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മുരിങ്ങയിലത്തോരൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീട്ടിലുള്ളവരൊക്കെ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye.